എരുവ നളന്ദ കലാസാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ kayamkulam ഇസാറ കണ്ണാശുപത്രിയുടെയും എരുവ കിഴക്ക് പ്രത്യാശ ആശുപത്രിയുടെയും kayamkulam പ്രതിഭ പാത്തോളജിക്കൽ ലാബിന്റെയും സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും ജീവിതശൈലി രോഗനിർണയവും നടത്തി. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ.ഉഷ ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam എരുവ നളന്ദ കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ kayamkulam ഇസാറ കണ്ണാശുപത്രിയുടെയും എരുവ കിഴക്ക് പ്രത്യാശ ആശുപത്രിയുടെയും kayamkulam ത്തെ പ്രതിഭ പത്തോളജിക്കൽ ലാബിന്റെയും സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. എരുവ പടിഞ്ഞാറ് 319-ാം നമ്പർ SNDP ശാഖായോഗ അങ്കണത്തിൽ വെച്ചാണ് ക്യാമ്പ് നടത്തിയത്. നളന്ദയുടെ പ്രസിഡന്റ് എസ് അജയ്കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി പ്രദീപ് അച്ചൂസ് സ്വാഗതം പറഞ്ഞു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ ഉദ്ഘാടനം നിർവഹിച്ചു.
തന്നെ നളന്ദ കലാ സാംസ്കാരിക വേദി ക്യാമ്പുകൾ മാത്രമല്ല, ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന ഒരുപാട് കാര്യങ്ങൾ ചികിത്സാ പിന്നെ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ പിന്നെ നമ്മളറിയാം, നളന്ദ വലിയ നാടകോത്സവം നടത്തുന്നുണ്ട്. ആ നാടകോത്സവത്തിൽ കൂടി നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിലെ കാര്യങ്ങൾ വരച്ചു കാട്ടുകയും അതിൽ നിന്നുള്ള നല്ല ഉപദേശങ്ങൾ ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യത്തക്ക രീതിയിലുള്ള കലാപരിപാടികൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ണിൻ്റെ നമ്മുടെ ചികിത്സ ചടങ്ങുണ്ടായിരുന്നു. അതിൽ എത്രയോ 100-200 പേർക്കോളം എനിക്ക് തോന്നുന്നു കണ്ണാടി വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നമ്മുടെ നളന്ദ കലാ സാംസ്കാരിക വേദി നമ്മളെ ജനങ്ങളെ, നമ്മുടെ ഇവിടെയുള്ള ജനങ്ങളെ, ഈ 14ആയാലും 12ആയാലും മുഴുവൻ ജനങ്ങളെയും നല്ല രീതിയിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ ഇപ്പോഴത്തെ ചികിത്സാ സഹായം, ഇപ്പോൾ സജീറാവുമായിട്ട് ബന്ധപ്പെട്ട ചികിത്സാ സഹായം നടന്നു ഇവിടെ. അതിനും നമ്മുടെ പിന്നെ പ്രഭാഷ അടക്കമുള്ള നളന്ദയിലെ അംഗങ്ങളെല്ലാവരും അതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ എല്ലാവിധ സഹായങ്ങളും നമ്മുടെ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നു. അതിന് പ്രത്യേക നമ്മുടെ നളന്ദയ്ക്ക് ഒരു പ്രത്യേക അഭിനന്ദനം ഞാൻ ഈ വേദിയിൽ അർപ്പിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്നത്തെ ഈ പിന്നെ ചടങ്ങ്, ഇങ്ങനെയൊക്കെയുള്ളൊരു നേത്ര ക്യാമ്പ് വരുമ്പോൾ അത് ജനങ്ങൾ കൂടുതൽ ഉപകാരപ്രദമാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പല ഡോക്ടേഴ്സും സിസ്റ്റർമാരായാലും അവിടെ ഇഷ്ടംപോലെ മെഡിസിനുകളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങുവാൻ അവർ ഇത്രയും വലിയ ഒരു പരിപാടി ഇവിടെ ഒപ്പിക്കുമ്പോൾ അത് വന്ന് സഹകരിച്ച് അതിൻ്റെ എല്ലാവരും അതിൽ പങ്കാളികളാകണമെന്ന് കൂടിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ പേർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
ഡെപ്യൂട്ടി തഹസീൽദാർ ബിജു കാഞ്ഞിരക്കാട്ട് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഏറ്റെടുത്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവരിക്കാനാണെങ്കിൽ കുറേ സമയം വേണം. അപ്പൊ അങ്ങനെ പറഞ്ഞു പോയാൽ മിക്കവാറും ഈ നിൽക്കുന്നവരൊക്കെ തന്നെ സംഘടനയെക്കുറിച്ച് അങ്ങനെ പറയാൻ പോയാൽ ഈ നമ്മുടെ ഈ പരിപാടി താമസിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഏറ്റെടുത്ത ഒരുപാട് പ്രവർത്തനങ്ങൾ എല്ലാം വിജയത്തിലേക്ക് എത്തിക്കുന്ന, സാംസ്കാരിക രംഗത്തായാലും ജീവകാരുണ്യ പ്രവർത്തനത്തിലായാലും എന്തിലും ഇത് സംഘടന നടത്തുന്ന പ്രവർത്തനങ്ങൾ ശ്ലാഘനീയമാണ്. അതോടൊപ്പം തന്നെ ഈ സംഘടനയോടൊപ്പം ചേർന്നുകൊണ്ട് ഇവിടെ ഈ മെഡിക്കൽ സൗകര്യം ഒരുക്കി തരുന്ന ഒരു ടീം അവർ ചെയ്യുന്ന കാരണം അവർക്ക് ഇവിടേക്ക് വന്നത് ചെയ്തില്ലെങ്കിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. എങ്കിൽ പോലും ഈ പിന്നെ മനുഷ്യ സ്നേഹപരമായ പ്രവർത്തികൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങൾക്ക്, ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോവുക, അവിടെ ക്യൂ നിൽക്കുക, ടോക്കൺ എടുക്കുക എന്നുള്ള ബാധ്യതകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് ഈ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തയ്യാറായ മെഡിക്കൽ ടീമിനും.
നളന്ദ ഗ്രന്ഥശാല president G Sadasivan, secretary Prabhash Palazhi, doctor Muhammad, doctor Shabina Prabhakarakurup, നളന്ദയുടെ ഭാരവാഹികളായ രൂപേഷ്, ബിജു KG, Rajesh CR, Vishnu Babu, Bhagyalakshmi എന്നിവർ സംസാരിച്ചു. നളന്ദ ട്രഷറർ ശശികുമാരൻ പിള്ള നന്ദി പറഞ്ഞു. നേത്രവിഭാഗത്തിൽ ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് വിദഗ്ധ പരിശോധനയ്ക്കുള്ള കൂപ്പൺ ഇസാറ കണ്ണാശുപത്രി നൽകും. ക്യാമ്പിൽ പങ്കെടുക്കുന്ന ആദ്യ 100 പേർക്ക് ശ്വാസകോശ സംബന്ധമായ രോഗം കണ്ടെത്തുന്നതിനുള്ള PFT test പ്രത്യാശ ആശുപത്രി സൗജന്യമായി നടത്തി. പ്രതിഭ പത്തോളജിക്കൽ ലാബിന്റെ ആഭിമുഖ്യത്തിൽ ജീവിതശൈലി രോഗങ്ങളായ ഷുഗർ, രക്താതിസമ്മർദ്ദം എന്നിവയുടെ നിർണയവും നടന്നു. CD NET News, Kayamkulam.